ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്ന് ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ഫാമിലി പോലെ കുറേ മെമ്പേഴ്സിന് അറിയാം ഞാൻ ഡിവോഴ്സ് ആണ് എന്ന്. എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആയി എന്ന കാര്യവും കുറച്ച് പേർക്കറിയാം. എല്ലാ കാര്യവും പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. എൻ്റെ ഭർത്താവായിരുന്ന ആള്, കാരണം നമ്മൾ തമ്മിലൊരു ചില ചെറിയ കാര്യങ്ങൾക്ക് മാത്രമേ ഇവിടെ പിണക്കങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അതും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളും പെട്ടെന്ന് തണുക്കുന്ന ആളുമായിരുന്നു. പിന്നെ നമ്മൾ സൗദി അറേബ്യയിൽ പറഞ്ഞു വിട്ടതിന് ശേഷം 2 മാസം കഴിഞ്ഞപ്പോൾ ചെറിയ സ്വഭാവങ്ങളിൽ വ്യത്യാസം വന്നു തുടങ്ങി. ഞാൻ ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ അവരെ പറ്റി പറഞ്ഞിട്ടില്ല. പറയേണ്ടുന്നൊരു സാഹചര്യം വേണ്ടാന്ന് വെച്ച്, കാരണം ആള് പോയി ജീവിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പം 2.75 വർഷമായി ഗൾഫിൽ നിന്ന് വന്നതുൾപ്പെടെ. വന്ന് ജൂൺ 6-ാം തീയതി ആള് നാട്ടിൽ വന്നു. അതിന് മുന്നേ ആൾക്ക് നമ്മുടെ ബാധ്യത തീർക്കണമെന്ന് പറഞ്ഞു. അത് പൊട്ടും തൊട്ടൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ടിക്ടോക്കിലൊക്കെ. അപ്പോഴ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെന്നും അത് നമ്മളെ ജാതിയിൽപ്പെട്ടൊരു പെണ്ണല്ല എന്നും. ഞാൻ പറഞ്ഞു ഇസ്ലാം മതത്തിൽ നിന്ന് നിങ്ങൾ പോവരുത്, ആർക്ക് ആരെ ജാതിയിൽ വേണോ. നമ്മളിപ്പോൾ ജാതിയും മതത്തിനെയും പറ്റി പറയണല്ല. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആള് എന്താണ്, ഇസ്ലാമാണ്, മുസ്ലിമാണ്. അപ്പോഴ് ഞാൻ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ ഒരു ഇതിൽ പോവരുത്. പിന്നെ എൻ്റെ ഇക്കാക്ക് 29 വയസ്സ് പൂർത്തിയായി. പക്ഷേ 30-ാമത്തെ വയസ്സ് കറക്റ്റ് പ്രായം എന്ന് പറഞ്ഞാൽ 30 വയസ്സാണ് ആൾക്ക്. ഈ ആള് ഇസ്ലാം മതത്തിൽ നിന്ന് പോയി കഴിഞ്ഞ ജൂൺ മാസം 6-ാം തീയതി ഇയാൾ നാട്ടിൽ വന്ന്. അതിനുശേഷം അതിനു മുന്നേ വരെ കുട്ടിക്ക് 3500 രൂപ ചെലവിന് തരുമായിരുന്നു. ഈ 3500 രൂപ ചെലവിന് തരുമ്പോഴത്തേക്ക് എൻ്റെ നമ്മൾ വിളിക്കുകയും പറയുന്നില്ല, എൻ്റെ അക്കൗണ്ടിലാണ് വരുന്നത്. പക്ഷെ അതിനുശേഷം ഈ റബിയുൽ അവ്വൽ 1-ാം തീയതി രാവിലെ എനിക്കൊരു ഫോൺ കോൾ വരുന്നു, ഷംസുദ്ദീൻ ആത്മഹത്യ ചെയ്തെന്ന്. ഞാൻ പടച്ചോനെ ചാടി എണീച്ച്. അപ്പോഴിവരെ ഒരു ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ഒരു അന്യ പരിചയത്തിൽ. കാരണം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് ചാനൽ എനിക്കുണ്ട് എന്നുള്ള കാര്യം ഷംസ് പറഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ട്സുകൾക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് ചോദിച്ച് ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുന്നു, ആത്മഹത്യ ചെയ്തതാണോ? അവർ പറഞ്ഞില്ല, നമ്മുടെ ഉറക്കത്തിൽ കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പോഴവർ പറഞ്ഞ് നമ്മൾ തിരക്കിയിട്ട് പറയാം. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് ന്യൂസ് സത്യമാണ്, ആത്മഹത്യ ചെയ്ത്. അത് എന്ത് കാരണമാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ 6-ാം തീയതി, ജൂൺ 6-ാം തീയതിക്ക് ശേഷം എൻ്റെ കുട്ടിക്ക് ഒരു രൂപയും എനിക്കോ നമുക്കാർക്കും ഒരു ചെലവോ ഒന്നും തന്നിട്ടില്ല.
വേണ്ട, നമ്മൾ ഒരു കേസിനും ഒന്നിനും പോയിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞതിനാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഏതിലാ ജീവിക്കട്ടെ. ഞാൻ പറഞ്ഞു ജീവിച്ചോ, സന്തോഷമായിട്ട് ജീവിച്ചോ, ഞാൻ ഒരു തെറ്റും കുറ്റത്തിനൊന്നും വരൂല. ഞാൻ റബ്ബറും പാലെടുത്തും ഈ റെന്റ് തന്നെ 3500 രൂപയാണ്. ആ റിമോട്ടറില്ല വേണ്ട മക്കളെ, റെന്റ് തന്നെ 3500 രൂപയാണ്. ഈ 3500 രൂപ റബ്ബറും പാലെടുക്കണം. നിങ്ങൾക്കറിയാലേ, ഇത്രയും നാൾ മഴയായിരുന്നു. ഫെബ്രുവരി 10-ാം തീയതി പാലെടുപ്പ് നിന്നതാണ്. ഇതാ ഇപ്പം ഈ മാസം 2 പാലെടുപ്പ് കിട്ടി. പിന്നെ അതിന് കഴിഞ്ഞ മാസം 10 11 പാലെടുപ്പ് കിട്ടി. എന്താണ്, എങ്ങനെ നടക്കും? നമുക്ക് ഒരു ആവശ്യങ്ങൾ പോലും നിറവേറൂല. പിന്നെ അറിയാലോ, ചെറിയ മക്കളാകുമ്പോൾ അസുഖങ്ങളൊക്കെ വരും. പിന്നെ ഒരു കാര്യം, ഈ ഡിവോഴ്സ് ആയതിനു ശേഷം ഞാനൊരു ശല്യത്തിനും പോണ്ടാന്ന് വിചാരിച്ച ആളിൻ്റെ ഇഷ്ടമായി എന്നെ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഐഡിയൊക്കെ മാറി ഹിന്ദു മതത്തിൽ പൊട്ടും തൊട്ട് എല്ലാം നിൽക്കുന്നത് കണ്ട് അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. പക്ഷെ ഈ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുന്നേയും ഫ്രണ്ട്സുകളൊക്കെ
ടയർ ഓടൂല, ഇതിരിക്കണുണ്ട്.
പറഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര ചീത്തവിളിയും പ്രശ്നവും ആയിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഈ ആത്മഹത്യ റിപ്പോർട്ടിൽ ആദ്യമേ ആള് ഇവർ പത്ര കട്ടിങ്ങിൽ ഉണ്ടല്ലേ, ആദ്യമേ ആള് മെഡിക്കൽ എടുത്ത് ഫെയിലായി, രണ്ടാമത് മെഡിക്കൽ എടുത്ത് ആ മെഡിക്കലും ഫെയിലായി എന്നാണ് പറയുന്നത്. കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ആത്മഹത്യ ചെയ്തത്. ഞാൻ ഇന്ന് എത്ര ദിവസമായി എന്നറിയാമോ സങ്കടപ്പെട്ടിട്ടിരിക്കുന്നത്. എനിക്ക് എപ്പോഴെങ്കിലും ഇസ്ലാം മതത്തിൽ നിന്ന് പോയി എന്നിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ഇതുവരെ ഇവിടെ എല്ലാം കിടന്ന് കറങ്ങിയിട്ട് ഞാൻ ഇതുവരെയും എൻ്റെ കണ്ണിൽ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ വഴി എല്ലാം ഞാൻ അറിഞ്ഞു. ആർക്കും ഈ ഗതി വരരുത്. എൻ്റെ കണ്ണീര് തോരുന്നില്ല. ഈ വീട്ടിൽ നിന്ന് ജീവിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ് ഹൗസ് ഡ്രൈവറായിട്ട്. എൻ്റെ ജീവിതം, എൻ്റെ ജീവൻ, മക്കളെ ഒന്ന് മിണ്ടാരി മക്കളെ, എൻ്റെ ജീവിതം, എൻ്റെ ജീവൻ മൊത്തം കൊണ്ടുപോയി. ഞാൻ എന്താ നിങ്ങളുടെ അടുത്ത് പറയേണ്ടുന്ന? ഞാൻ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ സ്ത്രീയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തേ എനിക്കിങ്ങ് തിരിച്ച് തന്നൂടേരുന്ന എൻ്റെ ഇക്കാൻ, എൻ്റെ ഇത് എനിക്ക് മരിക്കും കാലം വരെ ജീവിക്കാൻ എനിക്ക് ഇനി തന്നൂടേരുന്ന? അതും അവിടെ നിന്ന് തിരക്കിയപ്പോൾ ഉള്ള അറിവ് പറഞ്ഞതാണ്, ആരും ഏറ്റെടുക്കാനില്ല. ഹിന്ദുമതമായോണ്ട് ഇസ്ലാമിൽ നിന്ന് പുറന്തള്ളി, ഖബറ് ഇല്ല, ഒന്നും അറിയില്ല, ഒന്നും തിരക്കാൻ പറ്റൂല.
റിമോട്ട് വണ്ടിയുണ്ട്.
പിൽക്കാലത്ത് കുട്ടികൾക്കൊരു ഖബറ് കാണണമെന്ന് പറഞ്ഞാൽ ഇല്ല, ഒന്നുമില്ല.
ഏതാണ് ഇത് വേണോ?
ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് സന്തോഷം തന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ സന്തോഷം തന്നിട്ടുണ്ട്. ദുഃഖം 2 വർഷം ഞാൻ നിൽക്കോളെ നെജിയെ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോണത്.
ഇതിനുണ്ട് ലൈറ്റ്.
നാട്ടുകാരെ പരിഹാസവും എല്ലാം കൊണ്ടും വയ്യ. ഇന്ന് എത്ര ദിവസമായി എന്നറിയാമോ ഞാൻ നല്ലതുപോലെ ഒന്ന് ഉറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്.
ഇന്ന് റിലേറ്റീവിൻ്റെ ഒരു കല്യാണം ഒരു ഒഴിക്കാൻ പറ്റാത്ത പോയിട്ട് ഇതാ അപ്പം തന്നെ തിരിച്ചു വന്നു.
വേണോ?
ഞാൻ ആരടുത്ത് എന്തെന്ന് പറയും? എൻ്റെ മക്കളെപ്പോഴും പറയും നമ്മുടെ വാപ്പച്ചി തിരിച്ചു വരും. ഞാൻ എന്താണ് പറയേണ്ടുന്ന? ഞാൻ അവൾക്കൊരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ അവർ 2 മാസമേ ജീവിച്ചോളൂ. ഒരു സൈക്കോ പോലത്തെ ഒരാളായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു ചെറിയ കയറിലാണ് ആത്മഹത്യ ചെയ്തത്, അതും കൂട്ടുകാരൻ്റെ വീട്ടിൽ.
ഇനി ഒരു റിമോട്ടിന്റെ കൂടെ ഉണ്ട്.
ഇസ്ലാമിൽ നിന്ന് പോയല്ലോ പടച്ചോനി എന്നാണ്. ഞാൻ ഒരു കുറേ ദിവസത്തിന് മുന്നേ എനിക്ക് കണ്ണീര് മാത്രമെന്ന് പറഞ്ഞൊരു തമ്പ്ലൈൻ കൊടുത്തിട്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ത് പടച്ചോനെ എന്നെ മാത്രം ഇത്രയും പരീക്ഷിക്കണത്? എല്ലാവരും പറയണം നിനക്ക് വീടായില്ലേ, നിനക്ക് മക്കളില്ലേ, വീടും മക്കളും മാത്രം മതിയാ, നമ്മളെ സ്നേഹിച്ച നമ്മളെ മക്കളെ ഉപ്പാനെ നമുക്ക് വേണ്ടേ? അതുകൊണ്ട് അന്നും ഇന്നും വിവാഹം കഴിക്കാത്ത ഒറ്റ കാരണം എന്തെന്നറിയാമോ? ജീവന് തുല്യം സ്നേഹിച്ച് എൻ്റെ ജീവിതവും പോയി, ജീവനും പോയി, എല്ലാം പോയി. ഈ ബന്ധം തീർന്നപ്പോഴും ഞാൻ എൻ്റെ ഇക്കന്നെ ബന്ധം തീർത്തതിന് ഒരു രേഖയുമില്ല.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ ഇക്കാൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഞാൻ പള്ളി സമക്ഷത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തത്. എനിക്ക് യാതൊരു ബാധ്യതയുമില്ല. അവർ പറഞ്ഞ ആ ഡയലോഗ് വെച്ചിട്ട് തന്നെ അപ്പോഴും എൻ്റെ കണ്ണീന്ന് കണ്ണീരിറ്റേ വീണോളൂ. ആ എഴുതുന്നതിന് കുറച്ച് മുന്നേ ഞാൻ വിളിച്ചിരുന്നു. അവർക്കൊരു സങ്കടവും ഇല്ല. അടിച്ചു പൊളിച്ച് കല്യാണം നടത്തി, ഫേസ്ബുക്ക് മൊത്തം പോസ്റ്റ് ചെയ്ത്. എന്തിനു പടച്ചോനി ഇസ്ലാമിൽ നിന്ന് പോക്കിയത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്താണ് കാരണമെന്നും എനിക്കറിയില്ല. അന്നും ഇന്നും ഞാൻ തീ തിന്നെയാണ്. ഈ വീട്ടിൽ നിന്നാണ് പോണത്, പറഞ്ഞു വിടണത് ജീവിക്കാൻ വേണ്ടി. ഇപ്പോഴും വന്നിരുന്നെങ്കിൽ ഹാപ്പിയായിട്ട് ഹൗസ് ഡ്രൈവറാകുമ്പം നാട്ടിൽ വന്നിട്ട് പോകേണ്ടിയുള്ള സമയമായി.
ഒരു റിമോട്ടിന്റെ
ആളെന്ന് വെച്ചാൽ എന്തോ ഒന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. ആളിൻ്റെ ഇഷ്ടപ്രകാരം ഫുഡ് ആയാലും എന്തായാലും
റിമോട്ടുണ്ട്.
ഞാൻ വെച്ചെല്ലാം കൊടുത്ത് ജീവിക്കാൻ വേണ്ടി കടവും മറിച്ച് ഇടവും മറിച്ച് ഇല്ലാത്തത് പറഞ്ഞുകൂടാ.
എല്ലാം പൊട്ടി കളിക്കാനുള്ളതാണ്.
പോയ കടങ്ങളൊക്കെ അള്ളാനെ ഓർത്തിട്ട് എല്ലാം തീർത്ത്.
ഈ കാറ്
ഞാൻ പറഞ്ഞ് ചെലവിനെങ്കിലും തരണം.
ഈ കാറിന്റെ
2500 രൂപ ആദ്യം തരുള്ളായിരുന്നു. ബഹളം വെച്ച് 3500 രൂപ ആയി. എനിക്കൊരു വരുമാനം ഇല്ല. എല്ലാവരും കൂടെ എടുത്തു കൂട്ടിയും നുള്ളിപ്പറക്കിയും വീട് വയ്ക്കുന്നു. ഞാൻ എന്താണ് നിങ്ങളടുത്ത് പറയേണ്ടത്? അതുകൊണ്ടാണ് എത്രയും പേരെനിക്ക് കമൻ്റായിട്ട് വന്നെന്നറിയാമോ എന്തേ വീഡിയോസിലൊന്നും ഇപ്പോൾ കാണാത്തത്. കുറച്ച് പേര് എൻ്റെ ഈ ന്യൂസ് കേൾക്കുമ്പോൾ ചിരിക്കുന്നുണ്ടാവും. ആരും ചിരിക്കണ്ട, മനുഷ്യനെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഞാൻ ഈ മനറുച്ച് ആ വാർത്ത കേട്ടപ്പം എൻ്റെ നെഞ്ചിൽ നിന്നൊരു തീയാണ്. ഞാൻ കുറേ നേരം എണീച്ചങ്ങ് ഇരുന്ന്. പക്ഷെ ഒരിക്കലും മരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ജീവിതത്തിലോട്ട് തുടങ്ങി കാലെടുത്ത് വെച്ചതേ ഉള്ളൂ. കാരണം ഇനിയൊക്കെയല്ലേ നമുക്കൊരു 40 വയസ്സ് പോലും ആയില്ലല്ലോ. അതിന് മുമ്പ് പോയില്ലേ? എവിടെയെന്നും പറഞ്ഞിട്ട് പോവും ഖബറ്, ആരെന്നും പറഞ്ഞിട്ട് പോവും. പള്ളിയിലല്ല, എനിക്കറിയില്ല. മക്കളെയൊക്കെ സങ്കടം കാണണമായിരുന്നു. ആര് ഫോൺ വിളിച്ചിട്ട് പോലും ഞാൻ എടുക്കൂലായിരുന്നു. ഇപ്പോഴും ഞാൻ ഓക്കെ ആയിട്ടില്ല. എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു തോന്നലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ചെയ്തത് തെറ്റായി പോയി എന്ന് തോന്നിക്കാണുന്ന ചിലപ്പോൾ നിമിഷം വരും. കള്ളു കുടിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാം ചിലപ്പോൾ തലച്ചോറിൻ്റെതെല്ലാം നഷ്ടപ്പെടും. അങ്ങനെ ആവും, അറിയില്ല ഒന്നും.
Yellow
എനിക്ക് എന്ന് സങ്കടം മാത്രം.
yellow colour.
എല്ലാവരും ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും അവർക്ക് വേണ്ടി, ഞാൻ ഒരു മരിച്ച ആളിനെ കുറിച്ചിട്ട് ഒരു കുറ്റവും ഞാൻ പറയണില്ല. അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. മനുഷ്യനാണ്, പക്ഷെ ഈ തെറ്റിത്യാദി ക്രൂരമായി പോയി. ഇസ്ലാമിലുള്ള ഒരു ആള് അമ്പലത്തിൽ പോയതായി, മരിക്കണേൻ്റെ അന്നും അമ്പലത്തിൽ പോയി എന്നാണ് അറിവ് കിട്ടിയത്. ഇതിൻ്റെ പിന്നിൽ ഒരു കാര്യമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടുന്ന ഒരു പ്രശ്നവും വന്നിട്ടില്ല. കാരണം നമുക്കറിയില്ല, കേസ് അന്വേഷിക്കാൻ ആരുമില്ല. കേസ് അന്വേഷണം എന്താണ്? ആത്മഹത്യ സ്വയം ചെയ്ത ആത്മഹത്യക്ക് എന്തെന്ന് പറയും? ഒരു കത്തോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. അല്ലാ, ഇങ്ങനെ പറ്റിപ്പോയി. എല്ലാവരോടും എന്തെങ്കിലും ഈ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷംസുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി എല്ലാവരോടും ചിലപ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും. ആ ക്യാരക്ടർ അങ്ങനെയാണ്. നിങ്ങളെല്ലാവരും പൊരുത്തപ്പെടണം. കാരണം ഒരു ദിവസമെങ്കിലും അന്വേഷിച്ച് തന്ന എൻ്റെ ഭർത്താവാണ് എന്ന് ഒരു പരിഗണനയിൽ. അപ്പം ശരി മക്കളെ, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.